നമസ്കാരം, ഞാൻ ജോളി ഷിബു. 37 വർഷമായിട്ട് ഞാൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. ഇന്നിപ്പം ചാപ്പുകുത്ത് എന്ന മൂവിയുടെ ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്.
എങ്ങനെയായിരുന്നു ഈ ഡബിങ് മേഖലയിൽ വന്നത്?
ഞാൻ ചെറിയ കുട്ടികൾക്ക് വേണ്ടി ഡബ് ചെയ്താണ് വന്നിരുന്നത്. അപ്പോൾ തങ്കച്ചേച്ചി, നമ്മുടെ പാലാ തങ്കച്ചേച്ചി സീനിയർ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, അവരിപ്പോഴില്ല. പുള്ളിക്കാരിയാണ് എന്നെ മൈക്കിന് മുമ്പിൽ കൊണ്ടുപിടിച്ച് നിർത്തിയത്. എൻ്റെ ആദ്യത്തെ മൂവി എന്ന് പറയുന്നത്, അതായത് ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത് കലാരഞ്ജിനിക്ക് വേണ്ടി, ചന്ദ്രകുമാർ സാറിൻ്റെ ഇത്ര മാത്രത്തിൽ ഞങ്ങൾ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ ട്രാക്ക് സിസ്റ്റം അല്ല, ലൂപ്പ് സിസ്റ്റമാണ്. അന്ന് എല്ലാ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളോടൊപ്പം വേണം നമുക്ക് ഡബ് ചെയ്യാനായിട്ട്. ഇന്നത്തെ തലമുറയിലുള്ള വലിയ സീനിയേഴ്സൊക്കെ ഉണ്ടല്ലോ, അന്ന് അവരുടെ കൂടെ ഒന്നിച്ച് നിന്ന് വേണം ഞങ്ങൾ മൈക്കിന് മുമ്പിൽ ഡബ് ചെയ്യാനായിട്ട്.
ഇപ്പം തന്നെ എത്ര സിനിമയ്ക്ക് ഡബ് ചെയ്ത് കാണും?
ഇപ്പം അതായത് മലയാളം മൂവി ഏകദേശം കേരളത്തിലേക്ക് വന്നപ്പം അവിടെ തമിഴ് മൂവീസാണ് ഒരുപാട് ഉള്ളത്. അപ്പം നമുക്ക് തമിഴ് ഡബ് ചെയ്യാൻ പറ്റില്ലല്ലോ. ലാസ്റ്റ് ഞാൻ ഡബ് ചെയ്തത് കയ്യെത്തും ദൂരത്ത് നികിതയുടെ കൂടെ ഒരു ഫ്രണ്ട് ക്യാരക്ടർ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ അതുവരെ ലാസ്റ്റ് ഡബ് ചെയ്ത് നിർത്തിയ പടമാണ്. അതിനുശേഷം മലയാളം കേരളത്തിലേക്ക് വന്നു, തമിഴ് തമിഴ്നാട്ടിലായി, തെലുഗു തെലുങ്കാനയിലേക്ക് പോയി, കന്നഡം കന്നഡത്തിലേക്ക് പോയി. അപ്പം പിന്നെ നമുക്കൊരു ജീവിക്കാൻ മാർഗ്ഗമില്ലാഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ഇനി എന്ത് ചെയ്യണം, ഡബ്ബിങ് മേഖലയില്ലല്ലോ, ഞാനന്നേരം പഠിച്ചുകൊണ്ടും കൂടെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് പണ്ട് ഞങ്ങളുടെ സീനിയർ മോസ്റ്റായ അഭയദേവ് സാർ എന്ന് പറയുന്ന ആളുണ്ട്. പുള്ളിയുടെ കൂടെ ഞാൻ ഡബ് ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ ചേച്ചി ലിസി ഡബ്ബിങ് ആർട്ടിസ്റ്റ്, പുള്ളിക്കാരിയുടെ വഴിയിൽ കൂടെ തന്നെയാണ് ഞാൻ വന്നത്. പുള്ളിക്കാരി അദ്ദേഹത്തിൻ്റെ അഭയദേവ് സാറിൻ്റെ പടത്തിൽ ഡബ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ കണ്ടു പഠിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് മൊഴിമാറ്റ പടങ്ങളുമായിട്ട് നമുക്കിങ്ങനെ പോയാൽ ഈ ട്രാക്കിലേക്ക് പോയാൽ എന്താണെന്നും വിചാരിച്ച് ഞാനിങ്ങനെ മൊഴിമാറ്റത്തിലൂടെ പെട്ടെന്ന് കടന്നു വരികയായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് അന്യ ലാംഗ്വേജ് ചിത്രങ്ങൾ, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡം, ഹിന്ദി വരെയും അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് മൊഴി മാറ്റം ചെയ്ത് ഡബ് ചെയ്ത് കൊടുക്കുന്ന ഒരു മേഖലയിലേക്കാണ് വന്നത്. ഞാൻ ചെന്നൈയിൽ ഇപ്പം സ്ഥിര താമസമാക്കിയിട്ട് 40 വർഷത്തോളമായി. എനിക്ക് 3-4 സ്റ്റുഡിയോ ഉണ്ട്. അവിടെ തന്നെയാണ് ഈ അതർ ലാംഗ്വേജിൻ്റെ പ്രോജക്റ്റ് എൻ്റെ കയ്യിലേക്ക് വരുന്നത്. അങ്ങനെ നോക്കിക്കഴിയുകയാണെങ്കിൽ മലയാളം മൂവീസിൽ ഞാൻ ഡബ് ചെയ്തതൊരു ഏകദേശം ഒരു 100-600 പടത്തിൽ സ്ട്രൈറ്റ് മലയാളം മൂവീസിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൊഴിമാറ്റ ലാംഗ്വേജ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ലാംഗ്വേജും തമിഴ്, മലയാളം, തെലുഗു, കന്നഡ, ഹിന്ദി ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് പേരെടുത്ത് തന്ന ഒരു പടമെന്ന് പറയുന്നത് സൂരറൈ പോട്രു ജയ് ഭീം, തമിഴിൽ നിന്ന് അന്യ ലാംഗ്വേജിലേക്ക്, അതായത് മലയാളം, തെലുഗു, കന്നഡ, ഹിന്ദി. അതാണ് എനിക്ക് പേരെടുത്ത് തന്നത്. അങ്ങനെ അതിലേക്ക് എനിക്ക് വളരെ താല്പര്യം തോന്നി. പിന്നെ ഇതാണ് നമ്മുടെ വഴിയെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് ഒരുപാട് പടങ്ങൾ അന്യ ഭാഷയ്ക്ക് ഞാൻ ചെയ്തു കൊടുത്തു.
മാസ്റ്റർ, മഹാൻ, കോബ്ര, ബിഗില്, അങ്ങനെ ഒട്ടനവധി എണ്ണിയാലൊടുങ്ങാത്ത അനവധി ചിത്രങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് RDX, അത് 4 ലാംഗ്വേജിലേക്ക് ഞാൻ മൊഴിമാറ്റം നടത്തി. പിന്നെ കാതൽ, mammotty സാറിൻ്റെ കാതൽ ജ്യോതികയായിട്ട് അത് ഞാൻ മൊഴിമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4 ലാംഗ്വേജിലേക്ക് മൊഴിമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ ജോളി.
മലയാളത്തിൽ തന്നെ ഏതൊക്കെ നായികമാർക്ക് സൗണ്ട് കൊടുത്തിട്ടുണ്ട്?
നായിക എന്ന് പറയാനായിട്ട് അന്നത്തെ കാലത്ത് കുറച്ച് ടഫ് പൊസിഷൻ ആയതുകൊണ്ട് നമ്മുടെ ഭാഗ്യലക്ഷ്മി, പിന്നെ അമ്പിളി, ശ്രീജ, ഇങ്ങനെയുള്ള അവരാണ് ഏകദേശം എല്ലാ വലിയ ക്യാരക്ടറിനും ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സപ്പോർട്ടിങ് ക്യാരക്ടറുകളൊക്കെ ഉണ്ടല്ലോ, കലാരഞ്ജിനി, കൽപ്പന, അതുപോലുള്ള പിന്നെ മഴവില്ലിൽ ഞാൻ പ്രവീണയ്ക്ക് ഡബ് ചെയ്തിട്ടുണ്ട്, അതെൻ്റെ വോയിസാണ്.
ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഡയലോഗ് ഏതായിരുന്നു?
പിന്നെ മഴവില്ലില
അല്ലെങ്കിൽ ഇതിൽ തന്നെ ഏതെങ്കിലും സിനിമയിൽ ശ്രദ്ധിക്കപ്പെട്ട
ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്.
ഡയലോഗ്?
ഡയലോഗ് മഴവില്ലിനകത്ത് പ്രവീണ പറയും, വിനേട്ടാ വിനേട്ടാ ഇവിടെ ആരുമില്ല, എനിക്കൊരുമ്മ തരുമോ എന്നുള്ളൊരു ഡയലോഗുണ്ട്. അത് ഭയങ്കര രസമാണ്.
ഈ സെന്റിയൊക്കെ വരുമ്പോഴത്തേക്ക് കരയാറുണ്ടായിരുന്നു.
ആ കരയും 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 കരഞ്ഞ് ഡബ് ചെയ്ത് എനിക്ക് പേര് കിട്ടിയൊരു കഥാപാത്രമാണ് നമ്മുടെ സൂരറൈ പോട്ടില് ഉർവശിയുടെ ക്യാരക്ടർ. അത് സെൻറ്റിമെൻറ്റ്സ് ഭയങ്കരമാണ്. അത് വളരെ മനോഹരമായിട്ട് ഞാൻ ചെയ്തൊരു ക്യാരക്ടറും കൂടെയാണ്. അപ്പോൾ ഉർവശി തന്നെ പറഞ്ഞു, അത് ജോളി തന്നെ അത് ചെയ്ത് റെഡിയാക്കിയാൽ മതി, ഞാനില്ല, കാരണം തമിഴ് അതുപോലെ ടഫായിട്ട് ഞാൻ ചെയ്തതാണ്, എനിക്കത് തന്നെയല്ലേ എനിക്ക് സമയമില്ല, ജോളി തന്നെ അതങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ആ ക്യാരക്ടറിന് എന്നെ കൊണ്ട് കഴിയുന്ന വിധം പരമാവധി നന്നായിട്ട് ഞാൻ ചെയ്തു കൊടുത്തു ആ ക്യാരക്ടർ.